ഹായ് ഫ്രണ്ട്സ്, സജിനയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൂന്തൽ റോസ്റ്റാണ്. മസ്റ്റായിട്ടും ചെയ്തു നോക്കേണ്ട ഒരു റെസിപ്പിയാണ്, ഒരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ കൂന്തൽ ഇതുപോലെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂന്തൽ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്നുള്ളത് നേരത്തെ ഞാനൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട്, കൂന്തൽ മസാല. ആദ്യം നമുക്ക് ഇതൊരു കുക്കറിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വൃത്തിയാക്കിയത് കുക്കറിലിട്ട് രണ്ട് വിസിലിനാട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റാവും കഴിക്കാനായിട്ട്. നന്നായിട്ട് കഴുകി കുക്കറിലിടാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്, അര കപ്പ് ഒഴിച്ചാൽ മതിയാകും. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇട്ടിട്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ മസാല വരട്ടുമ്പോൾ ഇടാം. ഇപ്പോൾ ഇടുകയാണെങ്കിൽ അതിന് തേങ്ങയുടെയൊക്കെ രുചി നമ്മുടെ കണവയിൽ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഞാനിത് വേവിക്കുമ്പോൾ തന്നെയാണ് ഇടുന്നത് കേട്ടോ. ഇനി ഇത് രണ്ട് വിസിലാവുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കറിൽ തന്നെ വേവിക്കുകയാണ് എട്ട് സോഫ്റ്റ് ആവാൻ നല്ലത്. ഇനി വേറൊരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സവാള, പിന്നെ അഞ്ച് ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം നമ്മൾ അരിഞ്ഞ് തന്നെയാട്ടോ എടുത്തിരിക്കുന്നത്. പച്ചമുളക് എരിവനുസരിച്ചിട്ട് ഇച്ചിരി കൂടുതലായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. കൂന്തൽ കറി നല്ല എരിവോടെ കഴിക്കാനാണ് ടേസ്റ്റ്. നമ്മൾ ഒരുപാട് സവാള ചേർക്കുകയാണെങ്കിൽ ഒരു മധുരം നമുക്ക് തോന്നും. അതുകൊണ്ട് കൂടുതൽ ചുവന്നുള്ളി എടുക്കാനായിട്ട് നോക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പിങ്ക് കളറാവുന്നവരെ ഇതുപോലെ വഴറ്റിയെടുക്കാം. ബ്രൗൺ കളർ ആവണ്ട, ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറായാൽ മതി. ഇപ്പോൾ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ടൈമിൽ നമുക്ക് അല്പം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കാം. ഇഞ്ചി ചതച്ച് തന്നെ ചേർക്കാം, അപ്പം അതിൻ്റെ ഫുൾ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഞാൻ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ചുപ്പ്. നമ്മൾ കണവ വേവിക്കുന്നതിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഒരുപാട് ഉപ്പ് നമ്മൾ ചേർക്കരുത്. കുറച്ചുപ്പ് ഈ മസാലയ്ക്ക് വേണ്ടി മാത്രമായിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
കുരുമുളക് പൊടി വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വേണമെങ്കിൽ ചേർക്കാം, നല്ല എരിവ് വേണമെങ്കിൽ. ഞാനിവിടെ ഒരു തക്കാളി ഇതുപോലെ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. ഇത് ചെറിയൊരു പുളി ടേസ്റ്റ് വേണം ഇതിന്, അതിന് വേണ്ടിയിട്ടാണ് തക്കാളി ചേർക്കുന്നത്. ഇനി നമ്മൾ ഈ കണവ വേവിച്ചത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് ഈ മസാല ഒന്ന് കുറുകി വരണം. നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ ബാക്കിയുള്ള കൂന്തലും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചുകൊണ്ട് നല്ലോണം വെള്ളമുണ്ട് ഇതിൽ, അര കപ്പ് ചേർത്താൽ മതിയാകും. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണവയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം വറ്റണം. വറ്റുമ്പോൾ നമ്മുടെ ഈ കണവയെല്ലാം നല്ല റെഡ് കളറായിട്ട് വരും, കണ്ടോ? ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഒരു ചെറിയ കുഴഞ്ഞു ഇരിക്കുന്ന പരുവത്തിലെടുക്കണം. അതാണ് റോസ്റ്റിന് ഏറ്റവും ടേസ്റ്റി ആയിട്ട് വരിക. ഇപ്പം നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും നല്ല രുചിയുമുള്ള ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ നല്ല എരിവുണ്ടായിരിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് വരിക. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല രുചിയുണ്ട്. ഇനി ഇതിൽ അല്പമൊരു പൊടിക്ക് ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പം സംഭവം സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലെ ഈ സെയിം റെസിപ്പി തന്നെ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂന്തൽ ഒരുപാട് ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. ഒരു നാടൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നല്ല ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കാം. അപ്പോൾ വീണ്ടും ഒരു നല്ല വിഭവമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.